കോടമഞ്ഞിറങ്ങി പാറിയൊഴുകുന്ന അസീറിലേക്ക് പുതുമകളോടെയാണ് മീഡിയ വൺ സൂപ്പർ കപ്പ് എത്തിയത്. അസീറിലെ പ്രവാസി സംഗമവേദിയായ ഖമീസ് മുഷൈത്തിലെ ദമക് സ്റ്റേഡിയമായിരുന്നു വേദി.
MediaOne Super Cup 2024.
കോടമേയുന്ന അസീറിന്റെ കുന്നിൻ ചെരുവുകൾ താണ്ടി ഒടുവിൽ മീഡിയ വണ്ണിന്റെ സൂപ്പർ കപ്പ് ഖമീസ് മുഷൈത്തിലുമെത്തി. പ്രവാസികളുടെ ആഘോഷം കൂടിയായിരുന്നു മീഡിയ വണ്ണിന്റെ ഈ സൂപ്പർ കപ്പ്. അതിന്റെ കാഴ്ചകളാണ് ഇനി. 2024 ഫെബ്രുവരി 23-നായിരുന്നു മീഡിയ വൺ ഖമീസിൽ സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരം ഒരുക്കിയത്. വൈകിട്ടോടെ ഉത്സവ പ്രതീതിയിൽ മത്സരത്തിന് കിക്ക് ഓഫ്. നയൻസ് ഫോർമാറ്റിൽ ഒരുക്കിയ മത്സരത്തിലെത്തിയത് 6 ടീമുകൾ. പിന്നീട് മത്സരപ്പെരുക്കം.
നല്ല ആവേശമുള്ള കളിയാണ്. ഒരുപാട് കാണികളുണ്ട്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും മീഡിയ വണ്ണിന്.
നല്ല ആവേശമാണ്, ആൾക്കാർ കണ്ടമാനുണ്ട്. ഇത്ര നല്ലൊരു കാണികൾ ഇതുവരെ കളി ഉണ്ടായിട്ടില്ല. ഇവിടെ കമ്മീഷൻ നടന്ന കളിയിൽ ഏറ്റവും നല്ല കളിയാണ് നടക്കണപ്പോൾ.
Fasah water Warzone Brothers, Sunpark Falcons, life time watches Metro FC, Sanaiya Pravasi, Yas Beesha, Lions FC എന്നിങ്ങനെ വിവിധ ടീമുകൾ വിവിധ ഘട്ടങ്ങളിലായി ഏറ്റുമുട്ടി.
സംഘടനകളുടെയൊക്കെ കളികൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഒരു പുതു അനുഭവമാണ്. എങ്കിലും നല്ല ജനപങ്കാളിത്തത്തോടെ ഭയങ്കര റിച്ചായിട്ടുള്ളൊരു ഫുട്ബോൾ മേള കാണാൻ പറ്റി ഞങ്ങളിവിടെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമുണ്ടാക്കുന്ന കാര്യം.
നല്ല ഗ്രാൻഡാണ്. അല്ലേ?
മത്സരങ്ങൾക്കിടയിലെ ഇടവേളകളിൽ വിവിധ കലാവിരുന്നുകളുമെത്തി. അൽജുനൂബ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികൾ കാണികൾക്ക് മികച്ച അനുഭവമായിരുന്നു. കുരുന്നുകളുടെ പാട്ടുകളും നൃത്തവും ഒപ്പനയുമെല്ലാം മത്സര ഇടവേളകളെ സമ്പന്നമാക്കി.
ഫാമിലീസ് ഉണ്ട്, കുട്ടികളുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അടിപൊളിയായിരുന്നു.
ഇപ്രാവശ്യം കൂടുതൽ ആളുകളുണ്ട് തോന്നണു.
ഇപ്പോൾ സാധാരണ നമ്മൾ കാണുന്നതൊക്കെ കൂടുതലായിട്ട് ഇവിടെ കാണികളുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇതിന് മുമ്പ് ക്ലബ്ബുകളായാലും സംഘടനകളായാലും ഇവിടെ കളികളൊക്കെ എല്ലാ സമയത്തും നടക്കാറുണ്ട്. അതിനേക്കാളൊക്കെ കൂടുതൽ കാണികളുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ കരാട്ടെ ഷോയും ഗ്രൗണ്ടിലെത്തി.
കരാട്ട, ഡാൻസ് അതൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. എല്ലാ വർഷവും ഇതുണ്ടായാൽ നല്ലതായിരുന്നു.
നല്ല പരിപാടിയാണ്. ജനങ്ങൾക്ക് വേണ്ടതിൽ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്.
വൻ ജനാവലിയാണ് മത്സരം കാണാനെത്തിയത്.
നമുക്കും ആ ഒരു വൈബാണ്, നാട്ടിലത്തെ അതേ ഒരു വൈബാണ്. ഒരു നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാവുന്ന ഒരു ഫുട്ബോളിന്റെ ഒരു വൈബാണ് നമുക്കിവിടെ വന്നിരുന്നത്. നമ്മളിവിടെ ബിഷയിൽ വന്ന്, അതായത് ഇവിടെ കമ്മീസിൽ വന്നിട്ട് കാണാന്നുള്ളൊരു അതൊന്നുമല്ല, എല്ലാവരും മലയാളികൾ, നല്ല രസമുണ്ട് കാണാനും.
അബഹക്കും കമീസിനും പുറമെ സമീപ പ്രവിശ്യയിൽ നിന്നും കുടുംബങ്ങളടക്കം കാണികളെത്തി. മത്സരവിശേഷങ്ങൾ ഞൊടിയിടയിൽ സ്ക്രീനിൽ തെളിഞ്ഞതും കാണികൾക്ക് പുതിയ അനുഭവമായി.
അല്ല, ഡിജിറ്റൽ സെറ്റിംഗ്സ് വെച്ച് നോക്കുമ്പോൾ ഇതുവരെ നടന്നതിൽ വെച്ചിട്ട് ഏറ്റവും ടോപ്പ് സെറ്റിംഗ്സ് ആണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് പ്രവാസികളൊരു എൻജോയ്മെന്റ് അല്ലേ?
മുഷയത്തിന്റെ ഈ പിന്നെ നല്ലൊരു ഫുട്ബോൾ മാമാങ്കം ഇവിടെ നടത്തിയ മീഡിയ വണ്ണിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വളരെ നല്ല ആവേശമാണ്. എല്ലാവരും വളരെ എന്താ പറയുക, വലിയൊരു സംഭവമായിട്ടാണ് ഇവിടുത്തെ ഈ കളിനെ കുറിച്ചൊക്കെ കാണുന്നത്.
വീറും വാശിയും നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ ഫൈനലിലെത്തിയത് ഫസാഹ് വാട്ടർ വാർസോൺ പ്രദേശും സൺപാക്ക് ഫാൽക്കൺ FCയുമായിരുന്നു. അർദ്ധരാത്രിയോടെ ഫൈനൽ മത്സരത്തിനായി ഇവർ കളിക്കളത്തിലിറങ്ങി. തിങ്ങി നിറഞ്ഞ കാണികളെ സാക്ഷിയാക്കി ഫൈനൽ മത്സരം സൗദി പ്രസ് ഏജൻസി അസീർ പ്രവിശ്യ മേധാവി അബ്ദുള്ള അൽ ഉബയ്യിദ് ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹവും മത്സരത്തിന്റെ സ്പോൺസർമാരും അതിഥികളും കളിക്കാരുമായി പരിചയപ്പെട്ടു. മത്സരം തുടങ്ങി. കളി തുടങ്ങി മൂന്നാം മിനിറ്റിൽ ബുജേർ തൊടുത്തുവിട്ട ഗോളോടെ വാർസോണിന് മേൽ ഫാൽക്കൺ FCക്ക് ലീഡ്. റഫറിമാർ ഗോൾ നൽകിയെങ്കിലും വാർസോൺ ഇത് അംഗീകരിച്ചില്ല. ഇതോടെ മത്സരം താൽക്കാലികമായി നിർത്തി. സൗദി പ്രോ ലീഗിലെ റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഇരു വിഭാഗങ്ങളെയും തീരുമാനം റഫറിമാർ അറിയിച്ചു. മതിയായ സമയം നൽകി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ സമയം നൽകിയെങ്കിലും വാർസോൺ തയ്യാറായില്ല. ഇതോടെ ഏക ഗോൾ നേടിയ സൺപാക്ക് ഫാൽക്കൺ FCയെ വിജയികളായി റഫറിമാർ പ്രഖ്യാപിച്ചു. വിജയികൾക്ക് മത്സരത്തിന്റെ പ്രധാന സ്പോൺസറായ ഷിഫ അൽ ഖമീസ് അഡ്മിൻ മാനേജർ ജലീൽ കാവന്നൂരും മീഡിയ വൺ പടിഞ്ഞാറൻ പ്രവിശ്യ കോർഡിനേറ്റർ CH Abdul ബഷീറും ചേർന്ന് കിരീടം സമ്മാനിച്ചു. കിരീടത്തിന് പുറമെ 3.5 ലക്ഷം രൂപയോളമായിരുന്നു വിജയികൾക്കുള്ള സമ്മാനം.
ഫൈനലിൽ മാൻ ഓഫ് the മാച്ചായത് വിജയ ഗോൾ നേടിയ ഫാൽക്കൺ എഫ്സിയുടെ ബുജൈറായിരുന്നു. മികച്ച ഗോൾ കീപ്പറായത് ഹർഷദും. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായത് ഷെഫീറായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ആഷിഖും. എല്ലാവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മത്സരം കാണാനെത്തിയവർക്കായി മീഡിയ വൺ സൗജന്യമായി പ്രഖ്യാപിച്ച 3 സ്മാർട്ട് ഫോണുകളും ടാബും നറുക്കെടുപ്പിലൂടെ സമ്മാനിച്ചു. പ്രൈം എക്സ്പ്രസ് കാർഗോ പ്രഖ്യാപിച്ച 140 കിലോ സൗജന്യ എയർ കാർഗോ ജേതാക്കളെയും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. ഇത് പ്രൈം കാർഗോ അസീർ മാനേജർ ജുനൈദ് സമ്മാനിച്ചു. മത്സരം നിയന്ത്രിച്ച റഫറിമാർക്ക് my care hospital വെർവീറോ പ്രതിനിധികളും CH Abdul Basheer, tournament convener Fawaz എന്നിവരും മൊമെന്റോ കൈമാറി. അൽമാസ്, ജ്യൂസ് ഫോർ you എന്നിവരാണ് മത്സരവിജയികൾക്കുള്ള എയർപോഡുകൾ സമ്മാനിച്ചത്. സ്പോൺസർമാർക്കുള്ള പുരസ്കാരങ്ങളും വേദിയിൽ സമ്മാനിച്ചു. ഷിഫ അൽ ഖമീസിന്റെ manager Jaleel Kavannur, Prime Cargo Asir മേധാവി അജ്മൽ, സൂക്കൽ ഹുബ് CEO Shahid Abubakar, Taj store manager Shamsu, Choice Tex manager Bava, Web World MD Riyas Babu, Metro Family റെസ്റ്റോറന്റിന്റെ Salman, Royal Gift MD Jafar, വെർവിറോ മാൻസ്വെയറിന്റെ സാജു എന്നിവർ സ്പോൺസർമാർക്കുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. അസീറിൽ മീഡിയ വൺ ഒരുക്കിയ സൂപ്പർ കപ്പിന് മികച്ച വളണ്ടിയർ സേവനമൊരുക്കിയത് ഖമീസിലെ അമിഗോസാണ്. മീഡിയ വൺ അസീർ മേഖലാ പ്രതിനിധി മുജീബ് ചടയമംഗലത്തിന്റെയും കൺവീനർ ഫവാസിന്റെയും നേതൃത്വത്തിലായിരുന്നു വളണ്ടിയർ സംഘാടക സംഘങ്ങൾ. തനിമയുടെ പുരുഷ വനിതാ വിഭാഗത്തിന്റെ പിന്തുണയും സംഘാടനം മികവുറ്റതാക്കി. മികച്ച രീതിയിൽ മത്സരം സംഘടിപ്പിക്കാനായതിന് പിന്നിൽ ഖമീസ് മുഷൈത്തിലെ പ്രവാസി സമൂഹത്തിന്റെ പിന്തുണയുമുണ്ട്. ചുരമിറങ്ങുന്ന മീഡിയ വൺ സൂപ്പർ കപ്പ് കൂടുതൽ മികവോടെ അസീറിലേക്ക് വീണ്ടും പുതിയ സീസണിൽ തിരികെയെത്തും.